തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന അയ്യങ്കാളി സ്മാരക മന്ദിരവുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട്ട് kasargod ജില്ലാതല പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി കെ പി ശശികല പരിപാടി ഉദ്ഘാടനം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമൂഹ്യ ഏകതയ്ക്ക് വിഘാതമായ അടിമത്വത്തിനെതിരെ ധീരമായി പോരാടിയ നേതാവായിരുന്നു അയ്യങ്കാളിയെന്നും അതിനാലാണ് കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ പ്രമുഖ സ്ഥാനം അദ്ദേഹത്തിന് കൈവന്നതെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന അയ്യങ്കാളി സ്മാരക മന്ദിരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച kasargod ജില്ലാതല പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എന്നാ ശരി, കേരളത്തിന് തനതായ കളരി പാരമ്പര്യമുണ്ട്. ഇനി ശരീരം മനസ്സൊക്കെ ശരിയാ, അതും ഈ പറഞ്ഞ പോലെ അത് കളരിക്ക് കളരി പരമ്പര ദൈവങ്ങളാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ സിനിമയിൽ മറ്റേ നസീർ സത്യം ചെയ്യണമെങ്കിലും കേട്ടിട്ടുണ്ടല്ലോ, കളരി പരമ്പര ദൈവങ്ങളാണ്. അപ്പൊ അവിടെ ഈ പരമ്പര ദൈവം ദേവതയൊക്കെ ഉണ്ട് എന്നുള്ളത് ബോധ്യമായപ്പോ നമുക്ക് കളരിയും വയ്യ, യോഗയും വയ്യ, കളരിയും വയ്യ. പക്ഷെ നമ്മുടെ കുട്ടികളെ വീണ്ടെടുത്തേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഗതി കെട്ട് ഗതി കെട്ട് കൊളംബിയയിലൊക്കെ പോയി തപ്പിപ്പിടിച്ച് നമ്മള് സൂമ്പേനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടത്. വെക്കേഷനിൽ തുടങ്ങിയ ടീച്ചർമാർ തുള്ളാൻ തുടങ്ങിയില്ലേ സൂമ്പ എന്ന് പറയുന്നത്. വെക്കേഷനിൽ അവരുടെ കോഴ്സുമായി ബന്ധപ്പെട്ട് ഈ സൂമ്പയുടെ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് വലിയ അബദ്ധമൊന്നുമില്ല. കാരണം നമുക്ക് എവിടുന്ന് വന്നാലും നമ്മൾ നമ്മുടെ നമ്മുടെ സനാതന ധർമ്മത്തിന്റെ രീതി തന്നെ നല്ലത് എവിടുന്ന് വെച്ചാൽ വന്നോട്ടെ, അത് വന്നത് എവിടെയെന്നോ ആര് കൊണ്ടുവന്നു എന്നുള്ളത് നമുക്ക് പ്രശ്നമില്ല. നല്ല എന്തിനേയും സ്വീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. സൂമ്പ എങ്ക് സൂമ്പ അല്ലെ, സൂമ്പ എങ്ക് സൂമ്പ. നമുക്ക് ആ ഒരു യോഗ നിങ്ങൾ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ കളരി ഉപേക്ഷിച്ചു, ശരി ഇതേക്ക് ഇത് നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ മതി എന്ന് വിചാരിച്ച് നമ്മളിരിക്കുമ്പോ ദേവന്നു സൂമ്പക്കെതിരെ വെട്ടുമാട് കൊടുത്ത് സൂമ്പ പറ്റില്ല. എന്തേ അവരോടൊന്നും ചോദിച്ചില്ല, അവർക്ക് പറ്റില്ല. സൂമ്പയല്ല പറ്റാത്തത്, സംഗീതം പറ്റില്ല, നൃത്തം പറ്റില്ല, ആണും പെണ്ണും ഇതേമാതിരി ഒരുമിച്ച് ഇരിക്കാൻ പറ്റില്ല. കുറച്ചും കൂടെ കഴിഞ്ഞാൽ അല്ലെ ഒരു എട്ടോ പത്തോ വർഷം കഴിഞ്ഞാൽ ഇരിക്കുന്നത് ഹിന്ദു ഐക്യവേദിയാണെങ്കിൽ ചിലപ്പോ ഇതിന്റെ ഇടയിൽ കൂടി ഒരു മറ കേരളം കെട്ടിക്കും.
പ്രതികൂലമായ സാഹചര്യങ്ങളോട് പടവെട്ടിയാണ് പാവങ്ങൾക്ക് വേണ്ടി അയ്യങ്കാളി പട നയിച്ചത്. മതപരിവർത്തനത്തിനെതിരായി പ്രവർത്തിച്ച അയ്യങ്കാളി നിരക്ഷരതയോട് ഏറ്റുമുട്ടി. പാടത്ത് പണിയെടുക്കുന്നവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിലകൊണ്ടു. തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും നിലവിലുണ്ടായിരുന്ന ദുഷിച്ച എല്ലാ മാമൂലുകൾക്കുമെതിരായും ശബ്ദമുയർത്തി. ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഒരു ജനതയെ ആത്മബോധത്തിലേക്ക് നയിച്ച ജനനേതാവായിരുന്നു അയ്യങ്കാളിയെന്നും ശശികല ടീച്ചർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് സമാപന പ്രഭാഷണം നടത്തി.
നിലയ്ക്കൽ സമരം നടന്ന സമയത്ത് കരുണാകരൻ ചോദിച്ചു, ആരാണ് കേരളത്തിലെ ഹിന്ദുവിന്റെ നേതാവ്? ആരോടാണ് ഞങ്ങൾ ഈ നിലയ്ക്കൽ പ്രശ്നം ചർച്ച ചെയ്യേണ്ടത്? ഹിന്ദുവിനൊരു നേതാവുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ കരുണാകരന്റെ കാലം കഴിഞ്ഞ് എ കെ ആന്റണിയുടെ കാലം വന്നു. എ കെ ആന്റണിയുടെ കാലം വന്നപ്പോൾ മാറാട് ഇഷ്യൂ ആ സമയത്താണ്.
എ കെ ആന്റണിക്ക് ഒരു ചർച്ച വേണം എന്ന് വന്നപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നില്ല ആരെ വിളിക്കണം എന്നതിനെ പറ്റി. നേരെ ഫോൺ എടുത്ത് വിളിച്ചത് കുമ്മനം രാജശേഖരനെയാണ്. നമുക്ക് ഈ പ്രശ്നം അവസാനിപ്പിക്കണം. അപ്പൊ ഹിന്ദുവിനൊരു നേതാവുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു.
സംസ്ഥാന general secretary K Shinu, A Sreedharan, Raveesha Tantri Kundar, Govindan master Kottodi, K Velayudhan, Vasanthi Kumbla, Gopalakrishnan Thachangad എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ മുളിയാർ സ്വാഗതവും ജില്ലാ സെക്രട്ടറി സുധാകരൻ കൊള്ളിക്കാട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.